ദൈവമേ ത്തുകൊകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ നാവികന്നീ ഭവാബ്ദിക്കോ രാവൻ തോണിനിൻപതം ഒന്നൊന്നായ തൊട്ടെന്നും പൊരുളൊടുങ്ങിയാൽ നിന്നിടും നിന്നിലമാകണം അന്നവസ്മുട്ടാതെ തന്നൊരക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്ക് സായൂജ്യം നൽകുമാര്യനും നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ും ഭാവിയും വേറെോതു മൊഴിയുമോർക്കിൽ നീ അകവും പുറവും തിങ്ങും നിൻ പദം മഹിമാവാർണനുകഴ്ത്തുന്നു ഞങ്ങളങ്ങൂ ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീ പരാണ ജയിക്കുക ചിദാനന്ദ ദയാ സിന്ധോ ജയിക്കുക ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാദവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം